നമസ്കാരം, ബി ബി സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വീക്ക്ലി ടാസ്ക് ആണ് മെയിൻ കോണ്ടന്റ്. വീക്ക്ലി ടാസ്കിന് ശേഷം രാത്രി ആര്യന്റെ ബെഡിൽ കിടക്കുന്ന അക്ബറിനെയും ആര്യനെയും കാണിക്കുന്നുണ്ട്. കിച്ചൺ ടീം തകൃതിയായി കിച്ചണിൽ ഡിന്നർ ഉണ്ടാക്കുകയാണ്. മറ്റുള്ളവരൊക്കെ അവിടെ എവിടെയായിരിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഇന്ന് നടന്ന ഗെയിമിനെ പറ്റിയാണ്. അപ്പോൾ ഗെയിമിനെ പറ്റി അവർ അനലൈസ് ചെയ്യുന്നതൊക്കെയുണ്ട്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയുന്നുണ്ട്, തങ്ങളെ ന്യായീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒടുവിൽ അവർ ഡിസ്കസ് ചെയ്ത് വരുന്ന ടോപ്പിക് എത്തി നിൽക്കുന്നത് ആര്യനും gizelum തമ്മിലുള്ള വിഷയത്തിലാണ്. അന്ന് ശോഭ വിശ്വനാഥ് വന്നതിന് ശേഷം ആര്യനും gizelum തമ്മിൽ ഒരു ലവ് കോംബോ പിടിക്കുന്നത് പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ലവേഴ്സിന്റെ ഇടയിൽ വരുന്ന ചെറിയ ചെറിയ ഫൈറ്റ്സ് പോലെയൊക്കെ അവരുടെ ഇടയിൽ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇന്നും ഗെയിമിനിടയിൽ അവർ തമ്മിൽ ചെറുതായി ഉരസുകയുണ്ടായി. അതായത് ജിസേൽ ഒരു മണ്ടിയാണെന്ന് ആര്യൻ പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ ജിസേൽ ട്രിഗറായി. ഞാൻ എന്തുകൊണ്ട് മണ്ടിയായി നീ പറഞ്ഞു, ഞാൻ ഞാൻ ഒരു ബോട്ടിലും എടുക്കാൻ ശ്രമിക്കാതെ മാറി നിന്നത് എന്റെ കയ്യിലെ സ്റ്റിച്ച് പൊട്ടും എന്നുള്ളത് കൊണ്ടാണ്. അതിനിടയിൽ ഫൈറ്റിനിടയിൽ വരാൻ താല്പര്യമില്ലാതിരുന്നിട്ടാണ്, എനിക്ക് ഗെയിം നന്നായി മനസ്സിലായിരുന്നു എന്ന് പറഞ്ഞൊരു ചെറിയ ഫൈറ്റൊക്കെ ഫസ്റ്റ് ഹാഫ്, ഗെയിമിന്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. നെക്സ്റ്റ് സെക്കൻഡ് ടേണിന് ശേഷമാണ് ഇപ്പോൾ ഇവർ സംസാരിക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ജിസേലിനെ കാണിക്കുമ്പോൾ ജിസേൽ ജിഷിന്റെ കൂടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നതാണ് കാണിക്കുന്നത് അതേസമയം. അപ്പോൾ അവർ വെജിറ്റേറിയൻസ് ആണ് രണ്ടുപേരും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് ജിഷിനാണ്. പനീറും ചപ്പാത്തിയുമാണെന്ന് ഫുഡെന്നാണ് തോന്നുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് നോൺ വെജിറ്റേറിയൻസിന് ചപ്പാത്തിയും മുട്ടക്കറിയുമാണ്. അപ്പോൾ അത് തയ്യാറാവുന്നത് വരെ ഇവരിവിടെ കിടന്ന് ഗോസിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ജിസേൽ തീർച്ചയായും നിന്നെ വന്ന് ഫുഡ് കഴിക്കാൻ വിളിക്കും. ബെറ്റ് വയ്ക്കുന്നുണ്ട് അക്ബർ. അതായത് രണ്ട് ദിവസം ഫൈവ് സ്റ്റാർ ഹോട്ടൽ സ്റ്റേ ആണ് അക്ബർ ബെറ്റ് വയ്ക്കുന്നത്. അത് ആര്യന് വളരെ നിസ്സാരമാണ് എന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ ആര്യനത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ജിസേൽ ഇപ്പം വന്ന് വിളിക്കും എന്നുള്ളത്. അവർ പ്രതീക്ഷിച്ചിരിക്കുന്നതൊക്കെ ലൈവിൽ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ജിസേൽ വരുന്നില്ല. അവർ നോക്കുമ്പോൾ ജിസേൽ ജിഷിനുമായി ചേർന്ന് ഫുഡ് കഴിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അക്ബർ ആര്യനെ കളിയാക്കുന്നുമുണ്ട്. എന്നിട്ട് ഇവർ പതുക്കെ ഇവരുടെ ഫുഡ് തീർന്നു പോകുമെന്ന് കരുതി, ഫുഡ് ആയല്ലോ എന്ന് കരുതി ഇവരിറങ്ങി കിച്ചണിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ഇവരുടെ ഫുഡ് എടുത്തുകൊണ്ട് വന്ന് കഴിക്കുന്നു. അപ്പോൾ കഴിക്കുന്ന സമയത്തും ജിസേൽ ഇവരുമായിട്ട് മിണ്ടുന്നതൊന്നും കാണിക്കുന്നില്ല. ഏകദേശം അടുത്തായി തന്നെയാണ് ഇവരിയ്ക്കുന്നത്. അപ്പോൾ അത് ലൈവിൽ കാണാൻ വളരെ രസകരമായൊരു സംഭവമായിരുന്നു. അതായത് അക്ബർ ആര്യനെ ടീസ് ചെയ്യുന്നതും പിന്നെ അവർ തമ്മിലുള്ള ഒരു ബെറ്റും ഒക്കെ കാണിക്കുന്ന വളരെ രസകരമായൊരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ആര്യനും gizelum തമ്മിലൊരു ലവ് കോമ്പോ പിടിക്കാൻ ചാൻസ് ഉണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?